السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, മഹാനായ സയ്യിദ് ലിയാഖത്ത് അലി പൂക്കോയ തങ്ങളുടെ പരിശുദ്ധമായ ഖദർ മജ്‌ലിസിൽ ഒത്തുകൂടിയ നാം എല്ലാവരുടെയും ഹലാലായ ഖൈറായ മുറാദുകൾ അല്ലാഹു തആല പൂർത്തീകരിക്കുമാറാവട്ടെ. ഈ പരിശുദ്ധമായ പുണ്യദിനം ഈ പുണ്യമേറിയ മജ്‌ലിസിൽ പങ്കെടുക്കാനായി നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിച്ചേരുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ ധാരാളം പ്രയാസങ്ങളുടെ മനസ്സുമായിട്ടാണ് മഹാനായ തങ്ങളുടെ ഹദറത്തിലേക്ക് വരുന്നത്. നമുക്കറിയാം, വലിയ വലിയ മാരകമായ രോഗങ്ങൾ, ഒരുപാട് പ്രയാസകരമായ ഉദ്ദേശങ്ങൾ എല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങൾപ്പാപ്പാനെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സലാമത്താവണം എന്ന നല്ല മനസ്സോട് കൂടെ വരുമ്പോ അതിനുവേണ്ടി നമുക്ക് തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞ ഈ ദിവസം വളരെ പുണ്യമേറിയ ദിവസമാണ്. അല്ലാഹു തആല ഖബൂൽ ചെയ്യുമാറാവട്ടെ. ബഹുമാനികളെ, നമുക്കെല്ലാവർക്കും അറിയാം, ഈ ദിവസം പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലെ 8-ന്റെ ദിവസമാണ് നാം എല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളത്. നമ്മുടെ അടുക്കൽ 8 ആണെങ്കിലും പരിശുദ്ധമായ ഹജ്ജ് നടക്കുന്ന മക്കയിലും അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ ഇന്ന് 9-ന്റെ കണക്കിലാണ് ഉള്ളത്. അത് സാധാരണയിൽ നമ്മുടെയൊക്കെ നാടുകളിൽ മാസം കാണുമ്പോൾ ഒരു ദിവസത്തെ വ്യത്യാസം കാലോചിതമായിട്ട് ഉണ്ടാവാറുണ്ട്. ഒത്തുവരിക എന്നത് വളരെ ചുരുക്കമാണ് ഉണ്ടാവുക. അതിന്റെ കാരണം പറയുകയല്ല ഇപ്പോൾ നാം ഉദ്ദേശിക്കുന്നത്. പരിശുദ്ധമായ ലക്ഷക്കണക്കായ ഹാജിമാർ അള്ളാഹുവിന്റെ വിളിക്കുത്തരം പറഞ്ഞുകൊണ്ട് ലബ്ബൈക ചൊല്ലിയിട്ട് പരിശുദ്ധമായ മക്കയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. മക്കയിലും മദീനയിലും ഉണ്ടായിരുന്ന മുഴുവൻ ഹാജിമാരും ഒരേ ലക്ഷ്യത്തിന് വേണ്ടി പരിശുദ്ധമായ മിനയിൽ എല്ലാവരും തമ്പടിച്ചുകൂടി ഇന്ന് എല്ലാവരും പരിശുദ്ധമായ അറഫയിൽ എത്തുകയാണ്. അറഫ എന്നത് പരിശുദ്ധമായ മുഅ്മിനീങ്ങളുടെ അറിയപ്പെടുന്ന ഒരു പ്രത്യേകമായ മേഖലയാണ്. മഹാനായ ആദം നബി അലൈഹിസ്സലാം ഭൂമി ലോകത്തിലേക്ക് വന്നു. ബഹുമാനപ്പെട്ട ഹവ്വാ അലൈഹിസ്സലാമും കൂടെയുണ്ടായിരുന്നു. രണ്ടുപേരും രണ്ടിടത്ത് പോയിട്ടാണ് ഇറങ്ങുന്നത്. ഒരു മാതാവിനും ഒരു പിതാവിനും ഒരുമിച്ച് കൂടാനുള്ള സമയം കാത്ത് അവരിൽ നാടിന്റെ വിവിധ ഭാഗത്തിൽ കൂടെ നടക്കുകയാണ്. അന്ന് ഇന്ത്യയിൽപ്പെട്ട ഒരു സ്ഥലത്താണ് ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി ഇസ്ലാം ഇറങ്ങിയത് എന്ന് ചരിത്രത്തിൽ കാണുന്നു. രണ്ടുപേരും ഒരുമിച്ച് കൂടാൻ വേണ്ടിയുള്ള വലിയ യാത്ര നടത്തിയപ്പോ അവസാനമായിട്ട് അവർക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത് അറഫയിൽ വെച്ചാണ്. അതുകൊണ്ടാണ് ആ ഭൂമിക്ക് അറഫ, അറിഞ്ഞ സ്ഥലം എന്ന പേര് പോലും വെച്ചിരിക്കുന്നത്. ആ പരിശുദ്ധമായ അറഫയിൽ നിൽക്കുക എന്നത് ഹജ്ജിന്റെ പ്രധാന നിർബന്ധ ഘടകമാണ്. അൽ ഹജ്ജു ഹുവൽ അറഫ. ഹജ്ജ് എന്ന് പറയുന്നത് അറഫയിൽ നിൽക്കല. അറഫയിൽ നിൽക്കാൻ കഴിയുന്നുണ്ടോ എങ്കിൽ അവനിക്ക് ഹജ്ജ് ലഭിച്ചു. അറഫയിൽ നിൽക്കാൻ കഴിഞ്ഞില്ലയോ ഹജ്ജ് അവനിക്ക് ലഭ്യവുമല്ല. നമ്മളൊക്കെ ഒരുപാട് ആളുകൾ പരിശുദ്ധമായ ഉംറക്ക് പോകുന്നുണ്ട്, ഉംറക്ക് പോകാറുണ്ട്. ഉംറയിൽ പോയാൽ നമ്മൾ നിർവഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അമൽ ഇഹ്റാമാണ്. ഇഹ്റാമിന്റെ സ്ഥലങ്ങൾ ഹജ്ജിനും ഉംറക്കും വ്യത്യാസമുണ്ടെങ്കിലും ഹജ്ജിന്റെ ഇഹ്റാമിന്റെ ഭാഗത്തിൽ കൂടെ പരിശുദ്ധമായ മക്കയിലേക്ക് പോകുന്ന ആളുകൾ അവിടെ നിന്ന് ഇഹ്റാം ചെയ്തുകൊണ്ടാണ് പോകുന്നത്. അങ്ങനെ ഇഹ്റാം ചെയ്തുകൊണ്ട് പരിശുദ്ധമായ മക്കയിൽ ചെന്നാൽ തവാഫ് ചെയ്ത് സഅയി ചെയ്ത് മുടിയും കളഞ്ഞാൽ പരിശുദ്ധമായ ഹജ്ജ് ഉംറ പൂർത്തീകരിക്കുകയാണ്. പക്ഷേ അതിലില്ലാത്ത വളരെ നിർബന്ധമായ ഒരു ഘടകമാണ് അറഫയിൽ നിൽക്കുക എന്നത്. ആ അറഫയിൽ നിൽക്കലിനെ പോലെയുള്ള ഒരു അമല് ലോക ചരിത്രത്തിൽ മറ്റൊന്നും ചെയ്യാനില്ല. ഇന്നത്തെ ഈ ദിവസം പരിശുദ്ധമായ ഹജ്ജുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യുന്ന അമലുകളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് അറഫയിൽ നിൽക്കൽ. അല്ലാഹു തആല നമുക്കെല്ലാം മഖ്ബൂലായ ഹജ്ജ് ഭാവിയിൽ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ കൊല്ലം നമ്മുടെ ഒരുപാട് ബന്ധപ്പെട്ട ആളുകൾ ഹജ്ജിന് പോയിട്ടുണ്ട്. അവർ അറഫയിൽ നിൽക്കാൻ വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. അല്ലാഹു തആല അവർക്ക് അതിന്റെ കർമ്മങ്ങളൊക്കെ പൂർണ്ണമായ നിലക്ക് പൂർത്തീകരിച്ച് ഹജ്ജ് ഖബൂലായ നിലക്ക് സ്വീകരിക്കപ്പെടാൻ അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരെ ഹജ്ജായോ ഹജ്ജല്ലയോ ഹജ്ജാണോ അല്ലയോ എന്ന് തീരുമാനിക്കപ്പെടുന്ന സമയമാണ് ഇന്നത്തെ ഈ സമയം. ഈ സമയം നമ്മൾ എന്തേ ഇവിടെ ഒരുമിച്ച് കൂടി? എന്തേ ഇപ്പൊ ബഹുമാനപ്പെട്ട തങ്ങൾ വ്യാഴാഴ്ച വൈകുന്നേരം വിളിച്ചിരുന്ന നമ്മെ നേരത്തെ വിളിക്കാനുള്ള കാരണം നമ്മൾ ചിന്തിക്കുന്നുണ്ടാകും. ചില ആളുകളൊക്കെ ഇന്ന് തർവിയയുടെ ദിവസമായതുകൊണ്ട്, യൗമുത്തർവിയ എന്ന് പറയുന്ന ദുൽഹിജ്ജ 8-ന്റെ ദിവസമായതുകൊണ്ട് നോമ്പ് നോൽക്കൽ സുന്നത്താണ്. വൈകുന്നേരം എല്ലാവരും കൂടെ വരുമ്പോ എല്ലാവർക്കും കൂടെ നോമ്പ് തുറക്കാനുള്ള സൗകര്യം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നേരത്തെ വന്നത്. അങ്ങനെ തോന്നുന്നുണ്ടോ? അങ്ങനെ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? വൈകുന്നേരം വരുന്ന ആളുകൾക്ക് നോമ്പ് തുറക്കാനുള്ള വസ്തുക്കൾ കൊടുക്കാൻ കഴിയാത്തത് കൊണ്ട് നേരത്തെ വിളിച്ചതാണെന്ന് തോന്നുന്നുണ്ടോ? അത് തങ്ങളെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കാൻ സാധ്യമല്ല. കഴിഞ്ഞ നേർച്ചയിൽ 25,000 ആളുകൾക്ക് ആ ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. ഓരോ വർഷങ്ങളിലും നടക്കുന്ന നേർച്ചകളിൽ 25,000 20,000 ആളുകൾക്ക് നല്ല സുന്ദരമായ നെയ്ച്ചോറും പോത്തു കൊടുക്കുമ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതിന്റെ ശോധം ആലോചിച്ച് നോക്കി. അപ്പൊ നേരിങ്ങനെ വരും അല്ലേ? അതാണ് ഇതിന്റെ പ്രത്യേകത. ആ നിലക്കുള്ള ചോറൊക്കെ ഇവിടെ ഉണ്ടാവാം. അപ്പൊ അതൊന്നൊരു പ്രശ്നമില്ല. പിന്നെന്താ, ഇപ്പയാണ് നമ്മുടെ മഹാന്മാരായ ഹാജിമാര് ഹജ്ജിന്റെ വേളയിൽ പരിശുദ്ധമായ അറഫയിൽ ഒരുമിച്ച് കൂടി ദുആ ചെയ്യുന്നത്. ആ സമയത്തോടൊത്ത സമയത്ത് തന്നെ പ്രാർത്ഥനയുണ്ടാവട്ടെ എന്നൊരു പ്രത്യേകമായ മുറാദ് കരുതിയിട്ടാണ് ഈ രാവിലെ 10 മണിക്ക് നിങ്ങൾ നമ്മോടെല്ലാം വരാൻ വേണ്ടി പറയുകയും പ്രാർത്ഥനയുടെ സമയമാകുമ്പോ അറഫയുടെ സമയമായിട്ട് വരികയാണ്. ആ ഒത്തുവരുന്ന സമയത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടി. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആ ഒരു നല്ല നിയ്യത്തോടു കൂടെ പടച്ചവനെ, ഞാനിവിടെ ഒരുമിച്ച് കൂടിയത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയത്ത് പങ്കെടുക്കാൻ വേണ്ടിയാണ് എന്ന നല്ല നിയ്യത്ത് നമ്മുടെ മനസ്സിലുണ്ടോ? ആ പ്രാർത്ഥനയുടെ സ്വീകാര്യത ആ നിയ്യത്തിന്റെ കാരണത്താൽ ഉണ്ടാകുമെന്നുള്ള കാര്യം തീർച്ചയായും. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, അമലുകളൊക്കെ സ്വഹീയാകുന്നത് നിയ്യത്ത് കൊണ്ടാണ്. ഒരു മനുഷ്യൻ ഹജ്ജിന് പോവാൻ തീരുമാനിച്ചതേ ഒരുപാട് സംഖ്യ ഒരുമിച്ച് കൂട്ടി. ഹജ്ജിന് പോവാൻ മാത്രമുള്ള കാശ് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. നാളെ മറ്റന്നാളെ ഹജ്ജിന് പോവാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോഴാണ് ഇതിന്റെ മുമ്പാണ് അദ്ദേഹത്തിന്റെ അയൽവാസിയിൽ നിന്ന് ഒരു വിവരം കിട്ടുന്നത്. അയൽവാസിയുടെ വീട്ടിൽ പട്ടിണിയാണ്, വിഷമമാണ്, പ്രയാസമാണ്. ബഹുമാനപ്പെട്ട മുവഫഖ് എന്ന് പറയുന്ന ഈ സാധുവായ മനുഷ്യൻ ചെരുപ്പ് കുത്തുണ്ടാക്കിയ ഈ കാശുകൾ സംഘടിപ്പിച്ചു വെച്ച് ഹജ്ജിന് പോകണമെന്ന് തീരുമാനിച്ചപ്പോ അയൽവാസി പട്ടിണിയാണ് എന്നറിഞ്ഞതിന്റെ പേരിൽ ബഹുമാനപ്പെട്ട മുവഫഖ് എന്തു ചെയ്തു എന്നറിയുമോ? ചരിത്രം ദീർഘമാണ്, ഇതിന്റെ ഇടയ്ക്കൊക്കെ ഒരുപാട് കഥകളുണ്ട്, അതിലേക്കൊന്നും പറയുന്നില്ല. നമ്മുടെ ഈ വിഷയത്തിന്റെ പോയിന്റ് മാത്രം ഓർമ്മപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതാണ്. കാശുകൾ, ഹജ്ജിന് പോവാൻ വെച്ചിരിക്കുന്ന കാശുകൾ മഹാനവർകൾ തീരുമാനിച്ചു, എന്റെ ഈ കൊല്ലത്തെ ഹജ്ജ് പരിശുദ്ധമായ അറഫയിലല്ല, എന്റെ അയൽവാസിയുടെ വീട്ടിലാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാതിരിക്കുന്ന വിധവയായ പെണ്ണും യതീമക്കളുമാണ് അവിടെയുള്ളത്. അതുകൊണ്ട് അവർക്ക് എന്റെ കാശുകളൊക്കെ കൊടുക്കട്ടെ എന്ന് കരുതി അവിടെ ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുന്നു, വസ്ത്രം കൊണ്ടുപോയി കൊടുക്കുന്നു. എന്നിട്ട് മഹാനവർകൾ ദുആ ചെയ്തു, അല്ലാഹുവേ, ഈ കൊല്ലം ഹജ്ജിന് വരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ കഴിഞ്ഞില്ല, എനിക്ക് ഹജ്ജിന്റെ പ്രതിഫലം തരണേ അല്ലാ.
ഈ കൊല്ലം ഹജ്ജിന് പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളുടെയും ഹജ്ജുകൾ നീ സ്വീകരിക്കണം അല്ലാ എന്ന് മഹാനായ മുവഫഖ് സ്വീകരിച്ച പ്രാർത്ഥിച്ചതിന്റെ കാരണത്താൽ എന്ത് സംഭവിച്ചു എന്നറിയുമോ? മഹാനായ മുവഫഖിന്റെ ഹജ്ജ് അല്ലാഹു തആല സ്വീകരിച്ചു. ഹജ്ജിന്റെ പ്രതിഫലം അല്ലാഹു തആല അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം ഹജ്ജിന് പോയിട്ടില്ല, ഹജ്ജിൽ കാശ് സംഘടിപ്പിച്ചിരുന്നു, അത് പാവപ്പെട്ടവർക്ക് കൊടുക്കുകയാണ് ബഹുമാനപ്പെട്ടവർ ചെയ്തത്. യാത്രയെല്ലാം കഴിഞ്ഞ് ഹജ്ജെല്ലാം കഴിഞ്ഞ് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ജൗഹരി തങ്ങളവറുകൾ അറഫയിൽ ഒരു ഭാഗത്തിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ദുആ ചെയ്യുമ്പോ രണ്ട് മലക്കുകൾ മഹാനവറുകളിലേക്ക് കടന്നു വരികയാണ്. രണ്ട് മലക്കുകൾ അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് വരികയാണ്. എന്നിട്ട് അബ്ദുല്ലാഹി ജൗഹരി തങ്ങളോട് പറഞ്ഞു, മഹാനവറുകളെ, ഈ കൊല്ലം ഒരുപാട് ആളുകൾ ഹജ്ജിൽ പങ്കെടുത്തു, ആരുടെയും ഹജ്ജുകൾ സ്വീകരിക്കാതെ പോകുകയായിരുന്നു. അപ്പയാണ് ഹജ്ജിന് വരണമെന്ന് കരുതിയിരുന്ന ഒരു മനുഷ്യൻ ഹജ്ജിന് വരാൻ കഴിയാതെ പോയ ഒരാൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്, പടച്ചോനെ, ഞാൻ ഈ ചെയ്ത അമലിന്റെ ബർക്കത്ത് കൊണ്ട് ഈ കൊല്ലം ഹജ്ജിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളുടെയും ഹജ്ജുകൾ നീ സ്വീകരിക്കണേ അല്ലാ. ഹജ്ജിന് പോവാത്ത സാധുവായ മുവഫഖിന്റെ ഹജ്ജ്, അദ്ദേഹത്തിന്റെ ഹജ്ജ് എന്ന് പറയുമ്പോ ഹജ്ജിന്റെ പ്രതിഫലം അദ്ദേഹത്തിന് കൊടുത്തിട്ട് അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അക്കൊല്ലം പങ്കെടുത്തിരുന്ന മുഴുവൻ ആളുകളെയും ഹജ്ജ് സ്വീകരിക്കാൻ അല്ലാഹു തആല തയ്യാറായിട്ടുണ്ടെങ്കിൽ മനസ്സിന്റെ ഉറപ്പിനാണ് അല്ലാഹു തആല പ്രതിഫലം നൽകുന്നത്. ഇക്കാര്യം നമ്മളൊക്കെ ഓർക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ളൊരു സമയം കിട്ടണം. അതുകൊണ്ടാണ് തങ്ങളുപ്പാപ്പ ഈ സമയം തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഈ സമയത്തെ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യമുണ്ട്, ഈ ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യമുണ്ട്, ഈ ദിവസത്തിന് പ്രാധാന്യമുണ്ട്. ഈ ദിവസത്തിന്റെ പ്രാധാന്യം ഒരു മനുഷ്യനോട് പറഞ്ഞു തീർക്കാൻ കഴിയാത്ത അത്രയും വലിയ പ്രാധാന്യമാണ്. അൽഹംദുലില്ലാ, ഈ പ്രാധാന്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മളിവിടെ ഒത്തുകൂടുമ്പോ നമ്മുടെ മനസ്സും കൂടി അതിലേക്കുള്ള നല്ല മനസ്സായാൽ റബ്ബുൽ ഇസ്സത്ത് സ്വീകരിക്കുമെന്നുള്ള കാര്യം തീർച്ചയാണ്. അതുകൊണ്ടാണ് പരിശുദ്ധമായ ഇസ്ലാം നമ്മെ അറിയിക്കുന്നത്, അൽ ഹജ്ജു ഹുവൽ അറഫ. ഹജ്ജ് എന്ന് പറയുന്ന അറഫയിൽ നിൽക്കലാണ്. അറഫയിൽ നിൽക്കുക എന്ന പ്രത്യേകമായ കർമ്മം നിർവഹിക്കുമ്പോ ഹജ്ജ് പൂർത്തീകരിക്കുന്നുവെങ്കിൽ അത് കിട്ടാനാണ്, അത് ലഭിക്കാനാണ് ഈ സമയത്ത് നമ്മൾ ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. അള്ളാഹു നമുക്കതിന്റെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളൊരു തീരുമാനം വെച്ചോ. ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ ഇൻഷാ അല്ലാഹ് റബീഉൽ അവ്വൽ 12 കഴിഞ്ഞാൽ പരിശുദ്ധമായ മക്കയിലും മദീനയിലും പോവാൻ ആഗ്രഹിക്കുന്നുണ്ട്. പരിശുദ്ധമായ അറഫയിലും മുസ്ദലിഫയിലും ചെല്ലാൻ ആഗ്രഹിക്കുന്നുണ്ട്. മിനയിലും അതുപോലുള്ള പുണ്യമേറിയ സ്ഥലങ്ങളിലൊക്കെ മഹാനായ തങ്ങളുപ്പാപ്പ യാത്ര നടത്തുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെയും അതുപോലത്തെ വലിയ യാത്രകൾ മഹാനായ തങ്ങളുപ്പാപ്പ നടത്തിയിരുന്നു. 200ഓളം ആളുകൾ ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പാന്റെ കൂട്ടത്തില് ആ യാത്രയിൽ നേരത്തെ ഉണ്ടായിരുന്നു.
ആ നിലക്കുള്ള യാത്രക്കൊരുങ്ങിയ സമയമാണ്. ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പാനോട് കൂടെ ഉംറ യാത്ര ആഗ്രഹിക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ കാര്യത്തിന് വേണ്ടി ഒരുങ്ങണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം തരട്ടെ, അള്ളാഹു നമുക്കതിന്റെ ഭാഗ്യം തരട്ടെ. കഴിവില്ലാത്തവനും കഴിവുള്ളവനും ഒക്കെ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആർക്കാണ് എന്താണ് നടക്കുക എന്നൊന്നും നമുക്ക് തീരുമാനിക്കാൻ വയ്യ. അള്ളാഹുവാണ് എല്ലാം തീരുമാനിക്കുക. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, ഇക്കൊല്ലം നമ്മുടെ നാട്ടിൽ നിന്ന് 52,000 ആളുകൾ ഹജ്ജിന് പോവേണ്ടത്. പക്ഷേ പ്രത്യേകമായ തീരുമാനം അവസാനം വന്നുപോയി, 42,000 ആളുകൾക്കും ഈ കൊല്ലം ഹജ്ജിന് പോകാൻ കഴിയില്ല എന്ന്. 42,000 ആളുകൾക്കും ഹജ്ജിന് പോവാൻ കഴിയാത്തത് ഫ്ലൈറ്റ് ഇല്ലാഞ്ഞിട്ടല്ല, പാസ്പോർട്ട് ഇല്ലാഞ്ഞിട്ടല്ല, കാശില്ലാഞ്ഞിട്ടല്ല, 42,000 ആളുകളില്ലാഞ്ഞിട്ടല്ല, പറഞ്ഞേക്കാൻ കുടുംബമില്ലാഞ്ഞിട്ടല്ല, യാത്ര പിന്നെ നാട്ടുകാരില്ലാഞ്ഞിട്ടല്ല, നേരെ മറിച്ച് അവരെ സ്വീകരിക്കാൻ മക്കളോ കുടുംബമോ അവിടെ ബിൽഡിങ്ങോ ഇല്ലാത്തത് കൊണ്ടല്ല, ഒരു ചെറിയ പിശക് എവിടെയോ സംഭവിച്ചത് കൊണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രൈവറ്റ് ഗ്രൂപ്പിൽ പോകുന്ന 42,000-ത്തോളം ആളുകൾക്ക് ഹജ്ജിന് പോവാൻ കഴിഞ്ഞില്ല. അത് അള്ളാഹുവിന്റെ തീരുമാനം അങ്ങനെയാണ്. ആമിർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം ഹജ്ജിന് വരാൻ വേണ്ടി തീരുമാനിച്ചു. അദ്ദേഹം ഫ്ലൈറ്റിൽ കയറാൻ സമയം അടുത്തടുത്ത് വരികയാണ്. ആളുകൾ പറഞ്ഞു, ഫ്ലൈറ്റിൽ നിന്ന് ആളുകൾ പറഞ്ഞു, അതിന്റെ ബന്ധപ്പെട്ട ജോലിക്കാരെ പറഞ്ഞു, ഫ്ലൈറ്റിന്റെ സമയം കഴിഞ്ഞിട്ടുണ്ട്, ഇനി പോവാൻ സാധ്യമല്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഫ്ലൈറ്റ് എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് അത് യാത്രക്കൊരുങ്ങുകയാണ്. പക്ഷേ ഫ്ലൈറ്റിനുരയലാൻ കഴിയുന്നില്ല, എന്തോ തകരാറുണ്ട് എന്ന് തീരുമാനിച്ചു. അപ്പയും കുറച്ച് സമയം കിട്ടിയപ്പോ ആമിർ പറഞ്ഞു പോയി, എനിക്ക് യാത്ര പോകണമല്ലോ, ഞാൻ പോവേണ്ട ഫ്ലൈറ്റല്ലേ അവിടെയുള്ളത്. ബന്ധപ്പെട്ട ആളുകൾ അതിനെ സമ്മതിച്ചില്ല. വീണ്ടും യാത്രക്കൊരുങ്ങുകയാണ്. ഫ്ലൈറ്റ് അനങ്ങുന്നില്ല, ഫ്ലൈറ്റ് മുന്നോട്ട് പോകുന്നില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എന്ത് സംഭവിച്ചു എന്ന് ലോകം അറിയുകയാണ്. പിന്നീട് അവിടുത്തെ ഫ്ലൈറ്റില് ഫ്ലൈറ്റ് ഓടിക്കുന്ന സഹോദരൻ വന്നിട്ട് പറയുകയാണ്, അതിന്റെ ബന്ധപ്പെട്ട ആളുകളോട് പറയുന്നു, ഞാൻ ഈ ഫ്ലൈറ്റ് ഓടിക്കണമെങ്കിൽ ആമിർ എന്ന് പറയുന്ന മനുഷ്യൻ ഹജ്ജിന് പോവാൻ ആഗ്രഹിച്ചവന്, അവനെ കേറ്റാതെ ഞാൻ യാത്ര പോകൂല എന്ന് പറഞ്ഞു. ആ മനുഷ്യനെ യാത്ര ഫ്ലൈറ്റിൽ കയറ്റാൻ വേണ്ടി തീരുമാനിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവൻ കയറലോട് കൂടെ ബഹുമാനപ്പെട്ട ആമിറിനെയുമായിട്ട് ഹജ്ജ് സംഘം പരിശുദ്ധമായ മക്കയിലെത്തുകയാണ്, ജിദ്ദയിലെത്തുകയാണ്. ഇത് മനുഷ്യന്റെ തീരുമാനമല്ല, അള്ളാഹുവിന്റെ തീരുമാനമാണ്. കോഴിക്കോട് കപ്പൽ ഓട്ടേണ്ട ആവശ്യമുണ്ട്. ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങളുണ്ട്, മഹാന്മാരായ സയ്യിദന്മാരുണ്ട്, പണ്ഡിതന്മാരുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്. അവരാണ് കപ്പൽ ഓട്ടാനുള്ള ഉദ്ഘാടന കർമ്മത്തിൽ പങ്കെടുക്കാൻ വന്നിട്ടുള്ളത്. നല്ലൊരു കപ്പൽ ഉണ്ടാക്കിയതിന് ശേഷമാണ്, ഓട്ടം പരിചയമുള്ള കപ്പലാണ്, യാതൊരു തകരാറുമില്ല. എന്നാൽ ആരെങ്കിലും ഒരു പ്രഗത്ഭനായ മനുഷ്യൻ വരാത്തതുണ്ടാവാം. ആമിർ ചെന്നിട്ട് ഫ്ലൈറ്റ് ഉയരൂ എന്നതുപോലെ ബഹുമാനപ്പെട്ട തങ്ങൾ പറയുന്നു, ഒരു മനുഷ്യൻ വരാനുണ്ട്, അദ്ദേഹമായിരിക്കാം. നമ്മുടെ ജമലുല്ലൈലി തങ്ങൾ വന്നിട്ടില്ലയോ? ബഹുമാനപ്പെട്ട മുഹമ്മദ് കോയ ജമലുല്ലൈലി മുസല്ല വിരിച്ചിട്ട് അതിലിരുന്ന് അതിനെ കപ്പലാക്കിയിട്ട് അശിയിരുന്ന് കടപ്പുറത്ത് വന്ന ബഹുമാനപ്പെട്ട കടലുണ്ടിയിലെ കപ്പുറത്ത് പാറയിൽ വന്നിട്ട് ഇറങ്ങിയ ബഹുമാനപ്പെട്ട ജമലുല്ലൈലി തങ്ങൾ വന്നിട്ടില്ലയോ? ആളുകൾ പറഞ്ഞു, ജമലുല്ലൈലി തങ്ങൾ വീട്ടിൽ പുറപ്പെട്ടിട്ടേ ഉള്ളൂ, എത്തിയിട്ടില്ല. അപ്പയാണ് മഹാനായ മമ്പുറം തങ്ങൾ പറയുന്നത്, എന്നാൽ ഇരിക്കട്ടെ, മഹാനായ മമ്പുറം തങ്ങൾ പറയുന്നു, ജമലുല്ലൈലി വന്നിട്ട് ഈ വാഹനം ഓടുകയുള്ളൂ. ജമലുല്ലൈലി വന്നു. മഹാനായ തങ്ങളോട് ആദരവോട് മമ്പുറം തങ്ങൾ ചോദിക്കുകയാണ്, വല്ലാത്ത മനുഷ്യനാണ് നിങ്ങൾ കേട്ടോ, ഇനി നമുക്ക് ഓടിക്കൂടെയോ തങ്ങളെ? അതേ എന്ന് പറഞ്ഞു. നേരത്തെ നിർവഹിച്ചതുപോലെ നിർവഹിച്ചു. ആ വാഹനം മുന്നോട്ട് പോകുകയും ചെയ്തു. ഇതൊക്കെ അള്ളാഹുവിന്റെ തീരുമാനമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മമ്പുറം തങ്ങൾക്ക് കുറവുണ്ടായിട്ടല്ല, അവിടെ ഒരുമിച്ച് കൂടിയ മഹാന്മാർക്ക് കുറവുണ്ടായിട്ടില്ല, അതുപോലെ ഈ വാഹനം ഓടിക്കുന്ന അവിടുത്തെ ഡ്രൈവർക്ക് കുറവുണ്ടായിട്ടില്ല. പക്ഷേ അള്ളാഹുവിന്റെ തീരുമാനം ആമിറ വരേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ തീരുമാനം 42,000 ആളുകൾ ഈ കൊല്ലം പോവില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതിൽ കൂട്ടത്തിൽപ്പെട്ട ആരെങ്കിലൊക്കെ പാവങ്ങൾ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ നിങ്ങൾ എവിടെയും പോയിട്ട് കച്ചറയും കൊച്ചറയും ഒന്നും ഉണ്ടാക്കണ്ട. കാശിന് വേണ്ടി ആളുകൾ ഇപ്പോൾ അടിപിടിയ ഓരോ ട്രാവൽസിന്റെയും മുമ്പിൽ ഞങ്ങൾക്ക് കാശ് വേണമെന്ന് പറഞ്ഞിട്ട് ആളുകൾക്ക് ഇങ്ങനെ പോകുകയാണ്. അതിലേക്കൊന്നും ഇപ്പോ നമ്മൾ കടക്കുന്നില്ല. അള്ളാഹുവിന്റെ തീരുമാനമാണ് ലോകത്ത് നടക്കുക. അത് നാം വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു തആല നമുക്ക് ഖൈറും ബർക്കത്തും നൽകുമാറാവട്ടെ. എന്നോട് പറഞ്ഞ സമയം ഈ കഴിഞ്ഞ സമയത്തിനേക്കാളും കൂടിയത് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമുക്കെല്ലാവർക്കും ഹജ്ജിന് പോകണം. ഹജ്ജിന് പോകാൻ കഴിയാതെ ആ ദിവസം നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയപ്പോ ഇനി ഒരു തീരുമാനം നമ്മൾ എടുക്കണം. മഹാനായ നമ്മുടെ ഉപ്പാപ്പ, നമ്മുടെ ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ റബീഉൽ അവ്വൽ മാസത്തിൽ പരിശുദ്ധമായ ഉംറക്ക് പോകുന്നുണ്ട്. 10 9 11 ഉംറകൾ ഒരു യാത്രയിൽ നിർവഹിക്കാൻ നമുക്ക് കഴിയാറുണ്ട്. മറ്റുള്ള അമലുകൾക്കൊന്നും യാതൊരു കുറവുമില്ല. ആ നിലക്കുള്ള വിശാലമായ യാത്ര തങ്ങൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുമ്പോ ആ കൂട്ടത്തിൽ കൂടിയിട്ട് എനിക്കും ഒരു യാത്ര ചെയ്യണമെന്നുള്ള നല്ല മനസ്സോടുകൂടെ സഹോദരങ്ങളും സഹോദരിമാരൊക്കെ അതിന് തയ്യാറാവണമേ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞ് പ്രത്യേകം ഈ പരിശുദ്ധമായ മജ്‌ലിസിൽ ഒരുപാട് ആളുകൾ വരാനുള്ളത് കൊണ്ട് അടുത്തടുത്തിരുന്ന് നിങ്ങളൊക്കെ സഹകരിക്കണം. നമ്മുടെ പരിപാടി ഇൻഷാ അല്ലാഹ് ഇവിടെ ആരംഭിക്കുകയാണ്. ആ ഉള്ളിലൊക്കെ പുറത്ത് ചിലപ്പോ ഇങ്ങനെ ഇരിക്കാൻ കഴിയാത്തവരുണ്ടാവും, അവരങ്ങനെ ഇരുന്നോട്ടെ, അല്ലെ? കസാലി ഇരിക്കേണ്ടവരുണ്ടാവും, അതവർക്ക് പുറത്ത് ഇരുന്നോട്ടെ ബുദ്ധിമുട്ടല്ലോ. ഇൻഷാ അല്ലാഹ് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്കെല്ലാം പ്രവേശിക്കാം. അല്ലാഹു തആല ഖൈറും ബർക്കത്തും.
നൽകട്ടെ. ഒരുമിച്ച് കൂടി അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ഹജ്ജിന്റെ പ്രതിഫലമുള്ള സദസ്സായി അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. നാളെ അൽഹംദുലില്ലാഹ് ഒരു കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നാളെയാണ് നമ്മുടെ നാട്ടിൽ അറഫാ ദിനം. അറഫാ ദിനത്തെ നോമ്പ് എന്ന് പറയുന്നത് വളരെ പുണ്യമേറിയ നോമ്പാണ്. അഥവാ സുന്നത്ത് നോമ്പിൽ അത്ര പ്രാധാന്യമുള്ള മറ്റൊരു നോമ്പില്ല. അതുകൊണ്ട് നാളെ എല്ലാവരും നോമ്പ് നിൽക്കാൻ വേണ്ടി തയ്യാറാവണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. മറ്റന്നാൾ പെരുന്നാളാണ്. ഇസ്ലാമിന് യോജിക്കാത്ത ഒരു പ്രവർത്തനവും നമ്മുടെ ജീവിതത്തിൽ പെരുന്നാളിന്റെ ദിവസം ഉണ്ടാവരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതിനും അള്ളാഹു തആല നമുക്ക് ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാവട്ടെ. ബിഹഖ് സയ്യിദിനാ വ നബിയിനാ മുഹമ്മദ് വ ആലിഹിൽ അബ്റാർ. അസ്സലാമു അലൈക്കും.
ബഹുമാനമുള്ള മുത്തുമോമിനിങ്ങളെ, അതിമഹത്തായ മജ്‌ലിസിലാണ്.